Hello everyone, ഇന്ന് നല്ലൊരു ഫ്രൈഡേ ഈവനിങ് ആണ്. ഫ്രണ്ട്സ് എല്ലാം കൂടെ ഒരു ഗെറ്റ് ടുഗദർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇങ്ങോട്ട് നോക്കിയേ നിങ്ങൾ, ഷിക്കാഗോയിൽ ഇപ്പോൾ നല്ല വെതറാണ്. നോക്കിയേ, ആപ്പിൾ മരം മുഴുവൻ പൂത്ത് നിൽക്കുകയാണ്. എന്ത് മനോഹരമാണ് കാണുവാനായിട്ടല്ലേ. അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് കേടുകളൊക്കെ ഉണ്ട്. കീടനാശിനികളൊക്കെ അടിച്ചിട്ടിരിക്കുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇത് മുഴുവൻ ഡീക്കേ ആയി പോകും. പക്ഷെ പൊതുവെ നല്ലതായിട്ട് ഈ വർഷം ഈ ആപ്പിൾ, ഗ്രീൻ ആപ്പിളാണിത് മുഴുവൻ കായ്ച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ ബാക്ക് യാർഡാണ്. കുഞ്ഞു കുട്ടികളൊക്കെ എല്ലാവരുമായിട്ട് ഈ വീക്കെൻഡിലൊക്കെ ഒന്ന് ഒത്തുകൂടുമ്പോഴത്തേക്കും എല്ലാവർക്കും വളരെ സന്തോഷമാണ്, നല്ല രസമാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഒരു ഒരു സ്ലൈഡും ഒരു സ്വിങ്ങും ഒക്കെ കുഞ്ഞുങ്ങൾക്ക് കളിക്കുവാനായിട്ട് വെച്ചിട്ടുണ്ട്. അവർക്ക് വലിയ സന്തോഷമാണ് എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുമ്പം. ഇവിടെ മലയാളി കുട്ടികളൊക്കെയും ആം, അവരവരുടെ കമ്മ്യൂണിറ്റിയോട് തന്നെ ചേർന്ന് ആ, നിൽക്കുവാനായിട്ട് അവരുടെ പേരൻസൊക്കെയും ഒത്തിരി മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. ആം, സ്കൂളിൽ പോകുമ്പോൾ അവർക്ക് ഇംഗ്ലീഷ് ഫ്രണ്ട്സിനെ കിട്ടും. എന്നാലും അവർക്കെപ്പോഴും നമ്മുടെ ആ ഒരു കമ്മ്യൂണിറ്റിയുമായിട്ടുള്ള ബന്ധം കീപ്പ് ചെയ്യുവാനായിട്ട് പേരൻസ് പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ഇവിടുത്തെ ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കൃഷികളൊക്കെയുണ്ട്. എൻ്റെ ഫ്രണ്ട് ലിനുവിൻ്റെ വീടാണ്. ലിനു ഭയങ്കര ഒരു ലിനുവും അവൻ്റെ പേരൻസും ഒക്കെ വളരെ നല്ല ആ, കർഷക കുടുംബമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാണുന്ന പലതരത്തിലുള്ളതായിട്ടുള്ള വെജിറ്റബിൾസൊക്കെയും ഇവിടെ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ആ, തക്കാളിക്കായൊക്കെ പൂവായിട്ട് വരുന്നതേ ഉള്ളൂ. നല്ല മുളക്, വഴുതനങ്ങ, പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ, ഇത് നോക്കാം എന്താണെന്ന്.
No, I bet he can do it. Yeah, I think it's Look, look, look. He's just walking. They uh, barely walking.
പയറുണ്ട്, അതുപോലെ തന്നെ ആം,
And you know, you know
അത് നല്ല മുളകാണ്.
to do this?
പിന്നെ എല്ലാ വർഷവും ഏറ്റവും കൂടുതൽ ഇവിടെ കൃഷി ചെയ്യുന്ന ഒരു കാര്യമാണ് പാവലും പടവലവും. ഇത് പടവലമാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ ഇത് ശരിക്കും നല്ല പന്തലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് നല്ല ആം, ഒരു കേടുപാടും വരാതെ, അതായത് ഈ മുയലും അണ്ണാനും ഒക്കെ കയറാതെ, മാനും ഒക്കെ കയറാതെ തന്നെ ഇത് നല്ല പ്രൊട്ടക്റ്റഡ് ആണ്. എല്ലാം നല്ല വളമൊക്കെ കൊടുത്ത് നല്ല ധാരാളം സമയം ഇതിൻ്റെ പുറകിൽ സമയം ചെലവഴിച്ചിട്ടുണ്ട്. അത് ഈ ഓരോ പാവലിൻ്റെയും ചുവടും അതിന് പോയി അതിനെ കയറ്റി വിട്ടിരിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അത് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഒത്തിരി എഫേർട്ട് എല്ലാ ദിവസവും ഇതൊരു മനസ്സിനൊരു റിലാക്സ് ചെയ്യുന്ന റിലാക്സേഷൻ തരുന്ന ഒരു കാര്യമാണ്. ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതിനകത്ത് ഇറങ്ങി ബാക്ക് യാർഡിൽ ഇറങ്ങിയിട്ട് ഒരല്പം ആം, ഒരല്പം കാറ്റുമൊക്കെ കൊണ്ട് ഇതിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ വളരെ നല്ലൊരു സന്തോഷമാണ് നമുക്ക് കിട്ടുന്നത്. ദേ നോക്കിക്കേ, ഒരു മുയൽ. ഈ മുയൽ വന്ന് ഈ ചെടികളൊക്കെയും ഈ കൃഷിയൊക്കെയും നശിപ്പിക്കാറുണ്ട്. വളരെ അത് കോമൺ ആണ് ഇവിടെ. അതുകൊണ്ട് തന്നെയാണ് ഈ ഈ ഒരു ഫെൻസ് പോലെ ഈ വല, ഈ മെറ്റൽ വല ഇതിനിട്ടിരിക്കുന്ന കാരണം ആം, അങ്ങനെ ഒരു ഡാമേജ് ഈ മുയൽ അത് മെറ്റൽ വയലൊക്കെ മെറ്റൽ ഈ ഒരു ഫെൻസ് കടന്ന് അപ്പുറത്തോട്ട് പോവുകയില്ല. പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കറിവേപ്പില. കറിവേപ്പില ഇല്ലാത്തൊരു സാധനം നമ്മുടെ മ- മലയാളികൾക്ക് ആലോചിക്കാനേ പറ്റുകയില്ല. അപ്പോൾ കറിവേപ്പ് നമ്മൾ സമ്മർ ആകുമ്പോൾ എടുത്ത് വെളിയിൽ വെക്കും, അത് പുഷ്ടിയോടെ വളരും. വിൻ്റർ ആകുമ്പോഴത്തേക്കും നമ്മളതെടുത്ത് നമ്മളുടെ ആ, വീടുകൾക്കക അകത്ത് വെച്ച് പിന്നെ അവിടെ വെച്ചാണ് നമ്മളൊരു ആറ് മാസം ഏഴ് മാസം ആ തണുപ്പത്ത് പ്രത്യേക ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ട് നമ്മൾ കറിവേപ്പില നമ്മൾ സൂക്ഷിക്കാറാണ് പതിവ്. പക്ഷേ ഈ ഫ്രഷ് കറിവേപ്പില ഇട്ടുന്ന മീൻകറികൾക്കും നമ്മുടെ തോരനും കറികൾക്കും ഒക്കെ ഒരു പ്രത്യേകം രുചി തന്നെയാണ്. പിന്നെ ഈവനിങ്ങിൽ പുറത്തിറങ്ങിയിരിക്കുവാനായിട്ട് ഈ പാഡിയോയിൽ നല്ലൊരു നല്ലൊരു ചെയറും നല്ലൊരു ഗ്രൂപ്പ് ആരെങ്കിലുമൊക്കെ ഫ്രണ്ട്സൊക്കെ വരുവാണെങ്കിൽ റിലാക്സ് ചെയ്യാനായിട്ട് ചെയറും ടേബിളും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് ഗ്രില്ല് ചെയ്യാനായിട്ടാണ്. അതെല്ലാം നേരത്തെ തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതല്പസമയങ്ങൾക്കുള്ളിൽ അത് ഗ്രില്ല് ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഒത്തു ഒത്തു ഒത്തുചേരലുകൾ നമ്മൾ പ്രവാസികളായിട്ടുള്ള നമ്മൾക്ക് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. എല്ലാവർക്കും നല്ലൊരു ഫ്രൈഡേ ഈവനിങ് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.